മാണിയുടെ പാരമ്പര്യവും കേരള കോൺഗ്രസിന്റെ അസ്തിത്വം ഊട്ടിയുറപ്പിക്കുന്നതുമാകും ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് കോട്ടയത്തെ LDF സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ തകർക്കാനും പിടിച്ചടക്കാനും എതിർവിഭാഗം ശ്രമിച്ചു. അതിനെ അതിജീവിച്ച പാർട്ടിയുടെ ശക്തി ഇക്കുറി കോട്ടയം മണ്ഡലത്തിൽ ബോധ്യമാകുമെന്നും തോമസ് ചാഴിക്കാടൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള പോരാട്ടമായിരിക്കാം ഒരുപക്ഷെ കോട്ടയത്തുണ്ടാകാൻ പോകുന്നത്. അത് വലിയ ഒരു രാഷ്ട്രീയ മാനങ്ങൾക്ക് കൂടി വഴി തുറക്കുകയാണ്. എങ്ങനെയായിരിക്കും കേരള കോൺഗ്രസുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഒരു രാഷ്ട്രീയ മാനങ്ങൾ?
കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് യഥാർത്ഥത്തിൽ കേരള കോൺഗ്രസ്സുകൾ എന്ന് നിങ്ങൾ വിവക്ഷിക്കുന്ന മറുഭാഗത്തെ കക്ഷി ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നവരാണ്. അന്ന് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കൈയടക്കാൻ ശ്രമിച്ച ചിലർ അതിൻ്റെ പേരിൽ പാർലമെൻറ്റിൽ സ്ഥാനാർത്ഥിയാകണമെന്ന് ആഗ്രഹിക്കുകയും അത് പ്രകടിപ്പിക്കുകയും സമൂഹത്തിലാകെ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അത് യഥാർത്ഥത്തിൽ പാർട്ടി പിടിച്ചടക്കുവാനും പാർട്ടിയെ തകർക്കാനുമുള്ള ഒരു ശ്രമം കൂടിയായിരുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിനെ എതിർക്കേണ്ടി വന്നു. അങ്ങനെ എതിർത്ത് ഞങ്ങൾ നിന്നപ്പോൾ ഞങ്ങളെ മുന്നണിയിൽ നിന്നും പുറത്താക്കി. യാതൊരു കാരണവുമില്ലാതെയാണ് പുറത്താക്കിയത് എന്ന വസ്തുത ഇന്നും മനസ്സിലാക്കാത്ത സാധാരണക്കാരായ ആളുകളുണ്ട്. യാതൊരു കാരണവുമില്ലാതെയാണ് അങ്ങനെ പുറത്താക്കിയപ്പോൾ ഞങ്ങൾക്ക് രാഷ്ട്രീയമായ നിലനിൽപ്പിൻ്റെ ആവശ്യമുണ്ടായി. ഞങ്ങൾ ഇടതുപക്ഷ മുന്നണിയിൽ ചേർന്നു. അന്ന് ആഗ്രഹിച്ചവർക്ക് മത്സരിക്കാനുള്ള അന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നത് പാർലമെൻറ്റിലേക്ക് പോകാനുള്ള അവസരം നൽകണം എന്നാണ്. അന്ന് ബഹുമാനായ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ചെയർമാൻ KM Mani sir അദ്ദേഹത്തോട് സൂചിപ്പിച്ചത് കോട്ടയം KM മാണിയുടെ തട്ടകമാണ്, അവിടെ KM മാണിയുടെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് അതിനെ അംഗീകരിക്കാതെയാണ് ആ പ്രശ്നങ്ങളെല്ലാം അന്നുണ്ടായത്.
ഇത് KM മാണിയുടെ ലെഗസിയും കേരള കോൺഗ്രസ് എമ്മിൻ്റെ അസ്തിത്വവും ഊട്ടി ഉറപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്.
യാതൊരു സംശയവുമില്ല. KM Mani sir ജനഹൃദയങ്ങളിൽ ജീവിച്ച വ്യക്തിയാണ്, ജനഹൃദയങ്ങളിൽ ജീവിച്ച നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ലെഗസി ഈ തെരഞ്ഞെടുപ്പിൽ ഒന്നുകൂടി ഉറപ്പിക്കും, യാതൊരു സംശയവുമില്ല.
വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പിടിക്കൊപ്പം reporter Prashanth Thottungal, in reporter, Kottayam.